പ്രിയമുള്ളവരെ, ഇപ്പോൾ നടക്കുന്ന തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് ഏതെങ്കിലും ഒരു രാഷ്ട്രീയ നേതാവിന്റെ വിധി നിർണ്ണയിക്കുമോ എന്ന് ചോദിച്ചാൽ അത് കെ മുരളീധരൻ്റേതാണ് എന്ന് സംശയലേശം എന്നേ പറയാം. കാരണം രണ്ടായിരം, രണ്ടായിരത്തി ഒന്ന്, രണ്ടായിരത്തി രണ്ട് ആ കാലഘട്ടത്തിൽ ഒരുപക്ഷേ കേരളത്തിലെ കോൺഗ്രസിൻ്റെ രാഷ്ട്രീയം എ കെ ആന്റണിക്കും കെ മുരളീധരനും ചുറ്റുമായി ചുരുങ്ങുമായിരുന്ന ഒരവസ്ഥയിൽ നിന്ന് അദ്ദേഹത്തിൻ്റെ അപക്വമായ ചില തീരുമാനങ്ങൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കി പിന്നീട് തിരികെ വന്ന് കോൺഗ്രസിൽ പലരിലും ഒരാളായി ഒതുക്കപ്പെട്ട ഒരാളാണ് കെ മുരളീധരൻ. ഒരുപക്ഷെ അദ്ദേഹം അന്ന് കോൺഗ്രസിൽ ഉറച്ചു നിന്നിരുന്നുവെങ്കിൽ അദ്ദേഹം ഇപ്പോൾ മുഖ്യമന്ത്രി ആയി വന്നേനെ, അല്ലെങ്കിൽ അടുത്ത ഘട്ടങ്ങളിലൊക്കെ അദ്ദേഹം മുഖ്യമന്ത്രി ആകപ്പെടുമായിരുന്നു. അത്രമേൽ കാലിബറുള്ള, അത്രമേൽ സംഘടനാശേഷിയുള്ള കരുണാകരന്റെ പ്രിയപ്പെട്ട പുത്രൻ മിക്കപ്പോഴും അദ്ദേഹം എടുത്ത അപക്വമായ ചില തീരുമാനങ്ങളുടെ പേരിൽ കോൺഗ്രസിൽ പലരിലും ഒരാളായി ഒതുക്കപ്പെടുന്ന ഒരവസ്ഥയാണ് ഇന്നുള്ളത്. അതിന് ഒരു മാറ്റം ഒരുപക്ഷെ ഈ തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് കൊണ്ടുണ്ടാകും എന്ന ഒരു വിലയിരുത്തൽ രാഷ്ട്രീയ നിരൂപകർ നടത്തുന്നുണ്ട്. അതിലേറ്റവും പരമപ്രധാനമായ കാര്യം അദ്ദേഹത്തിനാണ് തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് പാർട്ടി ചുമതല നൽകിയിരിക്കുന്നതെന്നുമായി ബന്ധപ്പെട്ടാണ്. രാഷ്ട്രീയ വിശകലനങ്ങളും റിപ്പോർട്ടുകളും ഒക്കെ സൂചിപ്പിക്കുന്നത് ഒരു ഫീനിക്സ് പക്ഷിയെ പോലെ ഒരുപക്ഷെ തിരുവനന്തപുരം കോർപ്പറേഷൻ കോൺഗ്രസ് ഉയർത്തു വന്നേക്കാം എന്നതാണ്. ഇപ്പോൾ എട്ട് സീറ്റ് മാത്രമുള്ള കോൺഗ്രസിന് എട്ട് സീറ്റ്, യു ഡി എഫിന് മൊത്തമായി പത്ത് സീറ്റ് മാത്രമുള്ള സംവിധാനം വലിയ രീതിയിൽ ഉയർത്തെഴുന്നേൽപ്പ് നടത്തും തിരുവനന്തപുരം കോർപ്പറേഷനിൽ എന്ന റിപ്പോർട്ടുകൾ പുറത്തു വരുമ്പോൾ അത് കെ മുരളീധരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെയും ഉയർത്തെഴുന്നേൽപ്പിന് കാരണമാകും എന്ന വിശകലനങ്ങൾ നടക്കുന്നുണ്ട് രാഷ്ട്രീയ തലങ്ങളിൽ. ഒരുപക്ഷെ യു ഡി എഫ് അധികാരം പിടിക്കാൻ തക്കവണ്ണം അവിടെ കാര്യപ്രാപ്തിയായി മുന്നോട്ട് വരും എന്ന നിഗമനം തന്നെ നടക്കുന്നുണ്ട്. അല്ലെങ്കിൽ ഒരുപക്ഷെ ഭരണത്തിലെത്തുന്ന എൽ ഡി എഫിന് തൊട്ടുപിന്നിൽ രണ്ടാമതായി L D U D F finish ചെയ്തേക്കാം. എങ്കിൽ പോലും അത് കെ മുരളീധരൻ എന്ന് എന്ന രാഷ്ട്രീയ നേതാവിന് കൊടുക്കുന്ന മൈലേജ് ചെറുതൊന്നുമല്ല, വളരെ വലുതാണ്. കാരണം അദ്ദേഹം ഈ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപനത്ത് തൊട്ടു തന്നെ ആ തിരുവനന്തപുരം കോർപ്പറേഷനകത്ത് വരുന്ന എല്ലാ കോർപ്പറേഷൻ കൗൺസിൽ വാർഡുകളിലും സജീവമായിരുന്നു. അവിടുത്തെ സ്ഥാനാർത്ഥികളുടെ ഭവന സന്ദർശന പരിപാടികളിൽ ഭാഗവാക്കായിരുന്നു. എല്ലാ രീതിയിലും ആ പ്രദേശങ്ങൾ നിറഞ്ഞു നിന്നു എന്നൊരു പ്രത്യേകതയുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ പ്രസ്താവന അടുത്ത ദിവസമുണ്ടായിരുന്നു. അദ്ദേഹത്തിന് തിരുവനന്തപുരം കോർത്ത് നിന്ന് ഒരു പ്രതിനിധിയായി തിരഞ്ഞെടുക്കപ്പെടുന്നതാണ് അദ്ദേഹത്തിന് കൂടുതൽ താല്പര്യം എന്ന രീതിയിൽ അദ്ദേഹത്തിന്റെ പ്രതികരണവും ഉണ്ടായിരുന്നു. അതായത് തിരുവനന്തപുരം കോർപ്പറേഷൻ ഏതെങ്കിലും ഒരു കാരണവശാൽ കോൺഗ്രസ് നേട്ടം കൈവരിക്കുകയാണെങ്കിൽ അതിന്റെ ക്രെഡിറ്റ് പോകുക കെ മുരളീധരനാണ്. കെ മുരളീധരൻ അവിടെ നിന്ന് ഉയർത്തെഴുന്നേൽക്കും എന്ന കാര്യത്തിൽ സംശയമില്ല. നമുക്കറിയാവുന്നതുപോലെ കെ മുരളീധരന്റെ രാഷ്ട്രീയ ഗ്രാഫ് നോക്കിയാൽ അത് വളരെ പരിതാപകരമായിരുന്നു. കാരണം ഇങ്ങനെ ഒരു അവസ്ഥയിൽ നിൽക്കേണ്ട ഒരാളല്ല കെ മുരളീധരൻ. മിക്കപ്പോഴും അദ്ദേഹം പാർട്ടി നിർദ്ദേശിക്കുന്നതനുസരിച്ച് ഒട്ടും സാധ്യതയില്ലാത്ത സീറ്റുകളിൽ മത്സരിക്കുന്നു. നേമത്ത് മത്സരിച്ചിട്ട് മത്സരിക്കുന്നു. അതുപോലെ തൃശ്ശൂരിൽ പാർട്ടിയുടെ നിർദ്ദേശം അനുസരിച്ച് സുരേഷ് ഗോപി എന്ന ഒരു ആള് അവിടെ വലിയ ഗ്രാഫിൽ നിൽക്കുമ്പോൾ അവിടെ പോയി മത്സരിച്ച് പരാജയപ്പെടുന്നു. അങ്ങനെ ഒരു സ്ഥിതിവിശേഷത്തിൽ നിൽക്കേണ്ട ആളല്ല. മറിച്ച് മറ്റുള്ളവർക്ക് നിർദ്ദേശം നൽകാൻ ഉള്ള ഒരാളാണ്. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ ഗ്രാഫ് താഴുന്നതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണങ്ങളിൽ ഒന്ന്, അദ്ദേഹം പാർട്ടിയിൽ ഏറ്റവും പീക്കിൽ നിൽക്കുന്ന അവസരത്തിൽ അദ്ദേഹം റവന്യൂ മന്ത്രിയാകുവാൻ വേണ്ടി K P C C president സ്ഥാനം രാജിവെച്ച് എ കെ ആന്റണിയുടെ മന്ത്രിസഭയിൽ ചേരുന്നു. അതിനുശേഷം അദ്ദേഹം ഉപതെരഞ്ഞെടുപ്പിൽ തോൽക്കുന്നു. അത് വലിയ തിരിച്ചടിയായിരുന്നു അദ്ദേഹത്തെ സംബന്ധിച്ച്. കാരണം കേരള ചരിത്രത്തിൽ ആദ്യമായി ഒരു മന്ത്രി ഇലക്ഷനിൽ നിന്ന് ഉപതെരഞ്ഞെടുപ്പിൽ നിന്ന് തോക്കുന്നത് ആദ്യമായിട്ടാണ്. അവിടെ നിന്ന് അദ്ദേഹത്തിന്റെ ഗ്രാഫ് ഇടിയാൻ തുടങ്ങുന്നു. അദ്ദേഹം പിന്നെ ഡി ഐ സി ഉണ്ടാകുന്നു. ഡി ഐ സി അടുത്ത പഞ്ചായത്ത് തിരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷവുമായി സഹകരിക്കുന്നു. പക്ഷേ പിന്നീട് വി എസ് അച്യുതാനന്ദൻ അദ്ദേഹത്തിന്റെ ഡി ഐ സി പാർട്ടിയെ എൽ ഡി എഫിലെടുക്കുവാൻ സന്നദ്ധമാകുന്നില്ല. വീണ്ടും അദ്ദേഹം യു ഡി എഫുമായി ചർച്ച നടത്തുന്നു. അദ്ദേഹത്തിന്റെ D I C U D എഫിൽ എത്തുന്നു. വലിയ പരാജയമാണ് ആ ആ ഇലക്ഷൻ രണ്ടായിരത്തി ആറിലെ ഇലക്ഷനിൽ യു ഡി എഫിനും ഡി ഐ സിക്കും ഉണ്ടാകുന്നത് എന്നത് വലിയ യാഥാർത്ഥ്യമാണ്. പത്തൊമ്പത് സീറ്റിൽ മത്സരിച്ച അദ്ദേഹത്തിന്റെ പാർട്ടി ഒരു സീറ്റിൽ മാത്രമാണ് വിജയിക്കുന്നത്. കുട്ടനാടിൽ നിന്ന് തോമസ് ചാണ്ടി മാത്രമാണ് വിജയിക്കുന്നത്. ബാക്കി കെ മുരളീധരൻ ഉൾപ്പെടെ എല്ലാവരും പരാജയപ്പെട്ടു. അദ്ദേഹത്തിന്റെ രാഷ്ട്രീയ തീരുമാനം, ഡി ഐ സി ഉണ്ടാക്കുവാനുള്ള തീരുമാനം, കോൺഗ്രസ് വിട്ടുപോകുവാനുള്ള തീരുമാനം, കെ പി സി സി പ്രസിഡന്റായിരുന്ന സമയത്ത് അത് രാജിവെച്ച് റവന്യൂ മന്ത്രിയാകുവാനുള്ള തീരുമാനമൊക്കെ വളരെ അപക്വമായിരുന്നു. ഒരുപക്ഷെ കുറച്ചുകൂടി ക്ഷമയോടുകൂടി അദ്ദേഹം അന്ന് പ്രവർത്തിച്ചിരുന്നുവെങ്കിൽ അത് കഴിഞ്ഞിട്ട് ആന്റണിയുടെ ടേം കഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് കേരളത്തിന്റെ മുഖ്യമന്ത്രിയാകാമായിരുന്നു. അദ്ദേഹം ചോദ്യം ചെയ്യപ്പെടാത്ത വലിയ ഒരു നേതാവായി കോൺഗ്രസിൽ നിലകൊണ്ടേനെ എന്നത് യാഥാർത്ഥ്യമാണ്. പക്ഷേ അപക്വമായ അദ്ദേഹത്തിന്റെ തീരുമാനങ്ങൾ അദ്ദേഹത്തെ പാർട്ടിയിൽ നിന്ന് പുറത്തു പോകുന്നതിന് കാരണമായി. അതിനുശേഷം ഈ രണ്ടായിരത്തി ആറിൽ ആ കോൺഗ്രസിന്റെ അല്ലെങ്കിൽ ഡി ഐ സിയുടെ ഒക്കെ പരാജയത്തിന് ശേഷം കേരളത്തിൽ കോൺഗ്രസിന് ഒരു ഉയർത്തെഴുന്നേൽപ്പ് ഉണ്ടായിട്ടില്ല എന്നത് വളരെ വലിയ ഒരു യാഥാർത്ഥ്യമാണ്. നമ്മൾ രണ്ടായിരത്തി ഒന്നിലെ ഈ ഡി ഐ സിയും കോൺഗ്രസും ഒക്കെ ഒന്നിച്ചു നിന്ന ഒരു ഇലക്ഷന്റെ പ്രകടനം നോക്കിയാൽ യു ഡി എഫിന് അന്ന് നൂറ് സീറ്റുകൾ ഉണ്ടായിരുന്നു. അതിനുശേഷം കോൺഗ്രസിന്റെ പ്രകടനം നോക്കിയാൽ സീറ്റുകളുടെ എണ്ണത്തിലൊക്കെ വളരെ വലിയ ദൗർബല്യമാണ് കാണുന്നത്. കോഴിക്കോട് പോലെയുള്ള ജില്ലകളിൽ നിന്ന് ഇരുപതിന് ശേഷം രണ്ടായിരത്തി ഒന്നിന് ശേഷം യു ഡി എഫ് കോൺഗ്രസിന്, യു ഡി എഫിനല്ല ലീഗിന് അവിടെ സീറ്റുണ്ട്, കോൺഗ്രസിന് അവിടെ സീറ്റുകൾ ഉണ്ടായിട്ടില്ല, നിയമസഭാ സീറ്റുകൾ ഉണ്ടായിട്ടില്ല എന്ന ഒരു പ്രത്യേകതയൊക്കെ നമ്മൾ എടുത്തു നോക്കണം. അതായത് മുരളീധരന്റെ ഒക്കെ ചില തീരുമാനങ്ങൾ കോൺഗ്രസിനെ ചില ജില്ലകളിലൊക്കെ ബാധിച്ചിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ് എന്ന ഒരു വസ്തുതയുണ്ട്. പക്ഷെ അദ്ദേഹത്തിന്റെ കഴിവുകൾ അത് വിസ്മരിക്കുവാൻ പറ്റുന്നതല്ല. വളരെ വലിയ സംഘാടകനാണ് അദ്ദേഹം, കരുണാകരന്റെ മകനാണ്, അതിന്റെ എല്ലാ ക്വാളിറ്റിയുമുള്ള ഒരാളാണ്. ഉരുളയ്ക്കുപ്പേരി പോലെ മാധ്യമങ്ങൾക്ക് മറുപടി കൊടുക്കുവാൻ കഴിയുന്ന ഒരാളാണ് എന്നൊരു യാഥാർത്ഥ്യമുണ്ട്. പക്ഷേ ചില സമയങ്ങളിൽ ചില ആളുകൾ എടുക്കുന്ന ചില അപക്വമായ തീരുമാനങ്ങൾ അവരുടെ ഭാവിയെ ബാധിക്കും, അതിനവർ വലിയ വില കൊടുക്കേണ്ടി വരും എന്നത് യാഥാർത്ഥ്യമാണ്. ചിലരൊക്കെ അതിന്റെ ട്രോമയിൽ അങ്ങ് പോകും, എല്ലാം നഷ്ടപ്പെട്ട് എന്ന രീതിയിൽ അടങ്ങി ഒതുങ്ങിയൊക്കെ കഴിയും. പക്ഷേ അദ്ദേഹം അതിന് തയ്യാറായിരുന്നില്ല എന്നത് അദ്ദേഹത്തിന്റെ ഒരു കോൺഫിഡന്റ് ഡാറ്റ, ആത്മാഭിമാനത്തെ സൂചിപ്പിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട ഘടകമാണ്. അദ്ദേഹം ഒരു ഒരു രൂപ മെമ്പർഷിപ്പ് മതി തനിക്ക് പാർട്ടിയിൽ എന്ന് പറഞ്ഞ് അദ്ദേഹം പാർട്ടിയിലേക്ക് തിരികെ വന്നു. അവിടെ നിന്ന് സ്റ്റെപ്പ് ബൈ സ്റ്റെപ്പായിട്ട് അദ്ദേഹം വളർന്നു വരുന്ന ഒരു സ്ഥിതിവിശേഷമാണ് പിന്നീടുണ്ടായത്. വട്ടിയൂർക്കാവിൽ നിന്ന് അദ്ദേഹം രണ്ടു പ്രാവശ്യം എം എൽ എ ആയി തിരഞ്ഞെടുക്കപ്പെട്ടു. അതിനുശേഷം അദ്ദേഹം വടകരയിൽ പോയി, അവിടെയും വലിയ ഭൂരിപക്ഷത്തിൽ വിജയിച്ചു വന്നു. നേമത്തോട് അദ്ദേഹം മത്സരിക്കുവാൻ പാർട്ടി ആവശ്യപ്പെട്ടപ്പോൾ അദ്ദേഹം നേമത്ത് വന്നു. അത് തന്നെ അദ്ദേഹത്തെ സംബന്ധിച്ച് വലിയ ഒരു റിസ്ക് എടുക്കുകയായിരുന്നു. കാരണം നേമം പിടിച്ചെടുത്താൽ ഒരുപക്ഷെ അദ്ദേഹത്തിന് കിട്ടുന്ന ഒരു മൈലേജ് വളരെ വലുതായിരുന്നു. അദ്ദേഹം ഒരുപക്ഷെ മുഖ്യമന്ത്രി പദത്തിലോട്ടൊക്കെ നിർദ്ദേശിക്കപ്പെടുക പെടാ പെടാ പെടാമായിരുന്നു. പക്ഷേ നിയമം അദ്ദേഹത്തിന് പിടിച്ചെടുക്കുവാൻ കഴിഞ്ഞില്ല എങ്കിൽ പോലും അവിടെ വലിയ രീതിയിൽ യു ഡി എഫിന്റെ വോട്ട് വർദ്ധിപ്പിക്കുവാൻ കഴിഞ്ഞതോടുകൂടി തന്നെ ദേശീയ നേതൃത്വത്തിന് അദ്ദേഹത്തിന് പിന്നിൽ അണികളുണ്ട്, ഏതു മണ്ഡലവും പിടിച്ചെടുക്കുവാൻ കഴിയുന്ന അല്ലെങ്കിൽ അവിടെ വോട്ടുള്ള ഒരാളാണ് എന്നൊരു സ്ഥിതിവിശേഷം ഉണ്ടാക്കുവാൻ, അവരെ ബോധിപ്പിക്കുവാൻ മുരളീധരന് കഴിഞ്ഞിട്ടുണ്ട്. നേമത്തെ പരാജയം സംഭവിച്ചു എങ്കിൽ പോലും അതൊക്കെ കെ മുരളീധരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ ഒരു ഗ്രാഫ് ഉയർത്തുന്നതിന് കാരണമായിട്ടുണ്ട് എന്നതൊരു പച്ചയായ യാഥാർത്ഥ്യമായി തന്നെ നിലനിൽക്കുന്നുണ്ട്. അതുകൊണ്ട് തന്നെ തിരുവനന്തപുരം കോർപ്പറേഷനിൽ അദ്ദേഹത്തിന്റെ ഇടപെടലുകൾ സ്ഥാനാർത്ഥി നിർണയത്തിൽ ഉൾപ്പെടെ എല്ലായിടത്തും വളരെ വ്യക്തമായിട്ടുണ്ട്. അദ്ദേഹത്തിന്റെ വലിയ രീതിയിലുള്ള പ്രചരണ തന്ത്രങ്ങൾ തിരുവനന്തപുരം കോർപ്പറേഷൻ കണ്ടിട്ടുണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. കരുണാകരന്റെ മകനാണ്, രാഷ്ട്രീയ ചാണക്യനാണ്, അതിൻ്റെ എല്ലാ ഗുണങ്ങളും അദ്ദേഹത്തിനുണ്ട് എന്നത് വലിയൊരു യാഥാർത്ഥ്യമായി നിൽക്കുന്നുണ്ട്. ചില സമയത്തുള്ള ചില പ്രസ്താവനകൾ കൂടി ഒഴിച്ചു നിർത്തിയാൽ അദ്ദേഹം കേരള രാഷ്ട്രീയത്തിന് ഒരു മുതൽക്കൂട്ടായി തീരും എന്ന കാര്യത്തിൽ ഒട്ടും സംശയമില്ല. കാരണം ഒരുപക്ഷെ തിരുവനന്തപുരം കോർപ്പറേഷൻ അവിടെ യു ഡി എഫ് വലിയ നേട്ടമുണ്ടാക്കും എന്ന് തന്നെയാണ് അവസാന റിപ്പോർട്ടുകളും വിശകലനങ്ങളും ഒക്കെ സൂചിപ്പിക്കുന്നത്. ഒരുപക്ഷെ ഭരണത്തിലെത്തിയില്ലെങ്കിൽ പോലും കഴിഞ്ഞ പ്രാവശ്യത്തെ കിട്ടുന്നതിനേക്കാൾ സീറ്റിൽ വളരെ വലിയ രീതിയിലുള്ള ഒരു മേൽ മേൽ മേൽക്കൈയുണ്ടാകും എന്ന രാഷ്ട്രീയ വിശകലനങ്ങൾ തിരുവനന്തപുരത്ത് നിന്ന് വരികയും വരവേ കെ മുരളീധരൻ എന്ന് പറയുന്ന രാഷ്ട്രീയ നേതാവിൻ്റെ രാഷ്ട്രീയ ഗ്രാഫ് ഉയർത്തുന്നതിനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ഇലക്ഷൻ റിസൾട്ടായി മാറും തിരുവനന്തപുരം കോർപ്പറേഷൻ എന്ന കാര്യത്തിൽ സംശയമില്ല. തൽക്കാലം ഈ വീഡിയോ ഇടാവുകയാണ്. മറ്റൊരു വീഡിയോ കാണുന്നവരെ നന്ദി, നമസ്കാരം, ജയ് ഹിന്ദ്.